ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് Blue whisitil എന്ന ഒരു ആമ്പലാണ്. നല്ല ഭംഗിയുള്ള നല്ല കളറാണ് ഇതിന്. ഇത് ഈ ഫോണിൽ ഇത്രയും കളർ കിട്ടണില്ല. നല്ലൊരു ഡാർക്ക് ഒരു പ്രത്യേക തരം നീല കളറാണ്. ഇതിൻ്റെ ഇലയിൽ നിന്നാണ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്. ഇലയിലൊരു നോഡ് ഇങ്ങനെ വരും. അത് വെട്ടിയിട്ട് കമത്തി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തൈകളൊക്കെ വേഗം വേഗം കിട്ടും. ഇതിൻ്റെ എല്ലാ ഇലയിലും തൈകൾ കിട്ടാനുള്ള നോഡ് വന്നിട്ടുണ്ട്. ഒരുപാട് തൈകൾ ഇതിൽ കിട്ടും. ഇതുപോലെ വെട്ടിയിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തൈകൾ വരും. ഈ ലീഫ് കുറച്ച് മുറിച്ച് കണ്ട് പിന്നെ നട്ട് കൊടുക്കാൻ പറ്റും. ആ തണ്ട് കൊടുക്കാനായിട്ട് താഴ്ത്തി വെച്ചാൽ മതി മണ്ണിലേക്ക്. വേഗം തന്നെ വലിയ ഫ്ലവ വലിയ ചെടിയായിട്ട് ഫ്ലവർ വരുന്നതാണിത്. ഇതിൻ്റെ എല്ലാ ലീഫിലും ആ നോട് വരുന്ന പ്രത്യേക തരം ടൈപ്പാണ്. എപ്പോഴും പൂക്കളും കിട്ടും ഇതിൽ. നല്ല വലിയ പൂക്കളാണ് ഇതിലുണ്ടാവുക. പിന്നെ ചെടി നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും നല്ല വെയിലുള്ള ഭാഗത്തേക്കാണ് ഇത് വെക്കേണ്ടത്. ഈ ആമ്പലൊക്കെ നല്ല ആറേഴ് മണിക്കൂർ വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് വെച്ച് കൊടുക്കണം. പിന്നെ ഇതിന് നമ്മൾ വാട്ടർ പ്ലാന്റ് വളർത്തുമ്പോൾ എപ്പോഴും ഇതിന് നല്ല ഇതൊക്കെ ഉണ്ടാവും, ഓരോ പ്രശ്നങ്ങളുണ്ടാവും, ഒച്ചുകളുണ്ടാവും, കൊതു വരും, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഇതിനുണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോഴും നീറ്റാക്കിയിട്ട് വെക്കണം, വൃത്തിയിൽ സൂക്ഷിക്കണം. വെള്ളം വെള്ളം വല്ലാണ്ട് കറുത്ത കളറോ അങ്ങനെ പച്ച കളറൊക്കെ ആവുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് വെള്ളം വെള്ളം മാറ്റി കൊടുക്കുക. അങ്ങനെ ഓവർഫ്ലോ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നല്ല ക്ലിയറായിട്ട് വെള്ളം കിട്ടും. പിന്നെ ഒച്ചൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അരിപ്പൊക്കെ ഉപയോഗിച്ചിട്ട് മാറ്റി കളയണം എപ്പോഴും അതിനെ. അല്ലെങ്കിൽ കാബേജിൻ്റെ ഇല എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതിലേക്ക് വന്നിട്ട് ആ ഒച്ചൊക്കെ പിടിച്ചിട്ട് അത് നശിച്ച് പോയിക്കോളും. പിന്നെ ഇതിൽ വരിക മുഞ്ഞ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇത് വരും തണ്ടിലൊക്കെ. അത് വല്ലാതെ വെയിൽ കൂടുന്ന സമയത്താണ് അതൊക്കെ വരിക. അപ്പോൾ ഒന്ന് നനയ്ക്കും, ഇടയ്ക്കൊക്കെ നനയ്ക്കുമ്പോൾ ഒന്ന് ഇങ്ങനെ അതിന് തണ്ടിലൊക്കെ നനച്ച് കൊടുക്കുക. ഇലകളൊക്കെ കൂട്ടി നനയ്ക്കാൻ നോക്കുക നല്ല വെയിലുള്ള സമയത്ത്. അപ്പോൾ നമുക്ക് ഈ നീം ഓയിലിൻ്റെ ഒക്കെ എന്തെങ്കിലും ഒരു ലിക്വിഡൊക്കെ ആക്കിയിട്ട് തെളിച്ച് കൊടുക്കാൻ പറ്റും. ഗപ്പി ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കണം. ഈ സോപ്പൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഗപ്പിയൊക്കെ ചത്തു പോകുള്ളൂ. അതുകൊണ്ട് അതിനെ മാറ്റിയിട്ട് അങ്ങനെ ചെയ്യണം. പിന്നെ നമ്മൾ കൊതുകുകളധികം വരാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും അസോൾ ഇട്ട് കൊടുത്താൽ മതി. അസോൾ ഇട്ട് കഴിഞ്ഞാൽ അധികം കൊതുകുകൾ വരുന്നത് കാണുന്നില്ല. പിന്നെ ഇതിൻ്റെ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം, ആ പൂവിൻ്റെ ഭാഗം വെട്ടിക്കളഞ്ഞ് കൊടുക്കുക, പുറത്തേക്ക് തന്നെ ഇടുക. അതിലെ കിടന്ന് ചീഞ്ഞ് കിടക്കുമ്പോഴൊക്കെയാണ് അധികം ഓരോന്ന് വരിക. ഒച്ചൊക്കെ നിറഞ്ഞ് അതിൽ ഇത് വരും. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുക. പിന്നെ ലീഫിൽ നോടില്ലാത്ത ലീഫൊക്കെ അതിൽ പഴുത്ത് കിടക്കണമെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക. അങ്ങനെയൊക്കെ നീറ്റാക്കി വെക്കണം. വെള്ളങ്ങളൊക്കെ ഇടയ്ക്ക് മാറ്റി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യേണ്ടതുള്ളൂ.
പിന്നെ നട്ട് കൊടുത്തിരിക്കുന്നത് ഇതിന് ചാണകപ്പൊടിയാണ് ഇതിൽ അടിയിട്ട് കൊടുത്തിരിക്കുന്നത്. ചാണകപ്പൊടി ഇല്ലെങ്കിൽ കമ്പോസ്റ്റ് ഇടാൻ പറ്റും. പിന്നെ എല്ലുപൊടി അങ്ങനത്തെയൊക്കെ ഉള്ള മിശ്രിതം മേടിക്കാൻ കിട്ടും ഒരുമിച്ചിട്ടുള്ളത്, അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ സാധാരണ മണ്ണാണ് ഇതിന് ഇട്ട് കൊടുത്തിരിക്കുന്നത് മേലെ. അങ്ങനെയാണ് നട്ട് കൊടുത്തിരിക്കുന്നത്. ഒന്നും പിന്നെ വേറെ വളങ്ങളൊന്നും അതിന് ചേർത്ത് കൊടുത്തിട്ടില്ല. എപ്പോഴും ഇതിൽ രണ്ടും മൂന്നും ഫ്ലവറായിട്ടുണ്ടാവും. ഇതിൻ്റെ തൈകൾ ഇലകൾ വീണിട്ട് തന്നെ അടിയിൽ തൈകൾ ഉണ്ടായിട്ട് അവിടെ തന്നെ പൂവ് പിന്നെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ എൻ പി കെ വളം ഉണ്ടെങ്കിൽ ഒരു സൈഡിൽ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ച് കൊടുക്കുക. ഇതിനാണ് വെച്ച് കൊടുത്തിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഇതിന് എപ്പോഴും ഫ്ലവർ ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളൂ ഇതിൽ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.